ബി ജെ പിയെ പുകഴ്ത്താം, ആ പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് നരേന്ദ്രമോദിയെ പുകഴ്ത്താം, ആ പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് സംഘപരിവാർ ആശയങ്ങൾ തലച്ചോറിനകത്ത് പേറാം. ഇതൊക്കെ സാധ്യമായ ഒരു രാഷ്ട്രീയ പാർട്ടിയായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാറി. അതുകൊണ്ടാണ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിന് സവർക്കറുടെയും ഗോൾവാൾക്കറുടെയൊക്കെ ചിത്രം കാണുമ്പോൾ കുനിഞ്ഞു കുമ്പിട്ട് നിൽക്കാൻ തോന്നുന്നത്. അത് ഇവർക്കൊരു വിഷയമല്ല, കാരണം ഇവർക്ക് രാഷ്ട്രീയമില്ല, ഇവർ വിശാലമായ ജനാധിപത്യ പാർട്ടിയാണ്. അതുകൊണ്ടാണ് ഇവരുടെ മുൻ കെ പി സി സി പ്രസിഡന്റിന് ആർ എസ് എസിന്റെ ശാഖയ്ക്ക് കാവൽ നിൽക്കാൻ വേണ്ടി ഇങ്ങനെ ത്വരണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതും ഇവർക്ക് കുഴപ്പമില്ല, കാരണം വിശാലമായ ജനാധിപത്യ പാർട്ടിയാണ്. ഇവർ പറയാണ്, എന്നിട്ട് ഇതൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ സംഘപരിവാറിനെ പുകഴ്ത്തി ആർ എസ് എസ് ശാഖയ്ക്ക് കാവൽ നിന്ന് ഈ പറഞ്ഞ പോലെ സവർക്കറുടെയും ഗോൾവാൾക്കറുടെയും മുൻപിൽ കുമ്പിട്ടിട്ട് ഇവർ പറയാണ് ചേട്ടൻ ബാബ അനിയൻ ബാബയാണെന്ന്. ആരാ പറയുന്നത്? കേരളത്തിലെ കോൺഗ്രസിന് എത്ര മുഖ്യമന്ത്രിമാരുണ്ടായിരുന്നു? കേരളത്തിലെ കോൺഗ്രസിന് നാല് മുഖ്യമന്ത്രിമാരുണ്ടായിരുന്നു. ഈ നാല് മുഖ്യമന്ത്രിമാരിൽ മൂന്ന് മുഖ്യമന്ത്രിമാരുടെ മക്കളെയും ബി ജെ പിക്ക് സംഭാവന ചെയ്ത രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേരാ കോൺഗ്രസ്. ആർ ശങ്കരന്റെ മകൻ, കെ കരുണാകരന്റെ മകൾ, എ കെ ആന്റണിയുടെ ഈ പറഞ്ഞ പോലെ മകൻ ഉൾപ്പെടെ B J P B J പിക്ക് നേതാക്കന്മാരെ മക്കളെ സംഭാവന ചെയ്യുന്ന ഒരു ഫാക്ടറി ആയിട്ടുള്ള കോൺഗ്രസ്. ഇനി അപ്പുറത്ത് ഇതിനു മുൻപ് കേരളത്തിനകത്തുണ്ടായിരുന്ന ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ഉൾപ്പെടെ ഘട്ടത്തിൽ സംഘപരിവാരത്തോട് ചേർന്ന് നിന്ന് ഇവർ സ്വീകരിച്ച, ഇവരുടെ ഗവൺമെന്റ് സ്വീകരിച്ച നിലപാടുകൾ, അതിൻ്റെയൊക്കെ അനുഭവങ്ങളും ചരിത്രവും നമ്മുടെ മുൻപിലുണ്ട്. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഈ സംഘപരിവാർ വിധേയത്വത്തിന്റെ ഈ മൃദുഹിന്ദുത്വ സ്വഭാവത്തെ ഇവർ മഹത്തായ ജനാധിപത്യ സംവിധാനം എന്ന് വിശേഷിപ്പിക്കുന്നതിനുൾപ്പെടെ ഈ നാട് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. രാഷ്ട്രീയമില്ലാത്ത സംഘപരിവാർ വിധേയരായ ഒരാൾക്കൂട്ടമായി ഇന്ത്യയിലെയും കേരളത്തിലെയും കോൺഗ്രസ് അധപ്പതിച്ചു എന്നുള്ളതാണ്.
ഓക്കെ, ശരി. ഏതായാലും മോദിയും തരൂരും കൂടി കണക്ട് ചെയ്യുന്ന ഒരു വിഷയമായതുകൊണ്ട് ബി ജെ പിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ബി ജെ പിയെ സംബന്ധിച്ച് കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ആളുകൾ, കോൺഗ്രസ്സുകാരായിട്ടുള്ള ആളുകളൊക്കെ ബി ജെ പി എന്ന് പറയുന്ന വലിയ ഇന്ത്യ രാജ്യം ഭരിക്കുന്ന പാർട്ടിയിലേക്ക് ഒഴുകി വരാൻ വേണ്ടി നിൽക്കുകയാണ്. നൂറുകണക്കിന് കോൺഗ്രസ്സുകാർ. ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയ പ്രസ്ഥാനമായിരുന്നല്ലോ കോൺഗ്രസ്. ആ കോൺഗ്രസിന്റെ ഇന്ത്യ രാജ്യത്ത് ഇന്നത്തെ അവസ്ഥ നിങ്ങളൊന്ന് പരിശോധിക്കുക. വെറുതെ കൂക്കി വിളിച്ചിട്ടൊന്നും കാര്യമില്ല. സത്യം നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പരിശോധിക്ക്. തകർന്ന് തരിപ്പണമായില്ലേ കോൺഗ്രസ്? ഇന്ത്യ രാജ്യത്ത് ഈ കേരളം കൂടെ കഴിഞ്ഞ, തെലങ്കാനയും കഴിഞ്ഞ ഈ ഇന്ത്യ രാജ്യത്ത് കോൺഗ്രസ് എവിടെയാ?
അല്ല, അപ്പോൾ ബി ജെ പി ഈ തരൂരിനെ കാണുന്നത് എങ്ങനെയാണ്?
ബംഗാളിലില്ല, ത്രിപുരയിലില്ല, തകർന്ന് തരിപ്പണമായില്ലേ?
തരൂര് ഈ പറഞ്ഞ വിധത്തിൽ തരൂർ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു എന്നാണോ ബി ജെ പി കാണുന്നത്?
ഇന്ത്യ രാജ്യത്ത്
തരൂര് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു എന്നാണോ ബി ജെ പി വിലയിരുത്തുന്നത്?
തരൂരിനെ പോലെയുള്ള തരൂരിനെ പോലെയുള്ള ദേശീയ കാഴ്ചപ്പാടുള്ള നേതാക്കന്മാര്, നൂറുകണക്കിന് നേതാക്കന്മാര് ബി ജെ പിയിലേക്ക് വരും.
ആ ശരി, ആ ശരി, ചോദ്യം.
അതിലാർക്കും അസൂയ വേണ്ട, ആർക്കും വിഷമം വേണ്ട, വരും.
ഓക്കെ, ചോദ്യം എവിടെ?